ഷുഗർ മൂലം അമിതമായിട്ടുള്ള ക്ഷീണം, തളർച്ച, കൈകാൽ കോച്ചി പിടിക്കുക, അതുപോലെ തന്നെ തരിപ്പ്, സന്ധികളിൽ ഉണ്ടാകുന്ന വേദന എന്നിവയൊക്കെ പൂർണ്ണമായിട്ടും മാറാനും ഷുഗർ എത്ര തന്നെ ആയാലും അതൊരു കൺട്രോളിലാവാനൊക്കെ വേണ്ടിയിട്ട് ദിവസവും രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം നമുക്ക് ചായയുടെ പകരമൊക്കെ ഇതൊരു ഗ്ലാസ് ഒന്ന് കുടിച്ച് നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങളെ ഷുഗർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാനിന്നിവിടെ കുറച്ച് റാഗി പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ റാഗി പൗഡർ ഞാനിത് മുളപ്പിച്ചതിന് ശേഷം ഉണക്കി പൊടിച്ചെടുത്തതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെയുള്ള റാഗിൻ്റെ പൗഡർ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. ആദ്യം നമ്മൾ റാഗിത നന്നായിട്ട് കഴുകി വൃത്തിയാക്കി 10 മണിക്കൂറൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മളൊരു കോട്ടൺ ടവലോട്ട് മാറ്റി ഒരു 2 ദിവസം കഴിയുമ്പോഴേക്കും തന്നെ കണ്ടല്ലോ നല്ല രീതിയിൽ മുളയൊക്കെ പൊട്ടിയിട്ട് ഇതളുകൾ ആ ഒരു ഇലകളൊക്കെ വരുന്നതായിട്ട് കണ്ടല്ലോ. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. ഉണങ്ങിയതിന് ശേഷം ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക, മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. പിന്നെ നമുക്കൊരു ബോട്ടിൽ അടച്ച് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് എല്ലാ വീടുകളിലും ഒരു ഷുഗറുള്ള ആൾക്കാരെങ്കിലും ഇല്ലാതിരിക്കൂല. അവർക്കൊരു നേരത്തെ ഫുഡ് ഇതുപോലെ റാഗി മുളപ്പിച്ചിട്ട് ഇതുപോലെ ജ്യൂസാക്കിയിട്ട് തന്നെ കൊടുക്കണമെന്നില്ല, അത് കുറുക്ക് രൂപത്തിലോ എങ്ങനെയാണോ അവർക്കിഷ്ടം അതുപോലെ കൊടുക്കുകയാണെങ്കിൽ അവരുടെ ക്ഷീണവും തളർച്ചയും മാറും, ബലം കിട്ടും, എല്ലാത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ ഇനി നമ്മളിതിലോട്ട് എടുക്കുന്നത് ഒരു 2 ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ. അപ്പോൾ 2 ടീസ്പൂൺ ഉലുവ ഒരു 3-4 മണിക്കൂറൊന്ന് കുതിർത്ത് എടുക്കുക. ഞാനിത് ഇന്നലെ കുതിർക്കാനായിട്ട് വെച്ചതായിരുന്നു, അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ മുള ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മുളപ്പിച്ചൊക്കെ കഴിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. ഈ ഒരു ഉലുവ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒന്നുകിൽ നമുക്ക് കുക്കറിലിട്ടിട്ട് 2 വിസിലടുപ്പിക്കുമ്പോഴേക്കും നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഞാനത് വേവാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരിക. ഇനി നമുക്ക് ഞാനിത് അവിടെ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണാണ് റാഗി പൗഡർ കുറച്ച് വെള്ളത്തിൽ ആദ്യം ഒന്ന് കലക്കിയെടുക്കുകയാണ്. ഏകദേശം നമ്മളിത് ഞാൻ പറഞ്ഞല്ലോ ഗ്ലാസ്സിലിങ്ങനെ ഒഴിച്ചു കുടിക്കാൻ രൂപത്തിലാണ് റെഡിയാക്കുന്നത്. അതല്ല നിങ്ങൾ കുറുക്ക് രൂപത്തിലാണ് ചെയ്യുന്നതെങ്കിൽ അതിനാവശ്യത്തിനുള്ള പൊടി നമുക്കെടുക്കാം. നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഉലുവ നമുക്കെല്ലാവർക്കും അറിയാം, നല്ല ഹൈ ഷുഗറുള്ള ആൾക്കാർക്ക് ഷുഗർ ഒന്ന് നോർമലാകാൻ വേണ്ടിയിട്ട് ഡോക്ടർമാർ തന്നെ സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഉലുവ വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ ആ ഒരു വെള്ളം കുടിക്കാനായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മൾ ഇതുപോലെ ഒരു ടീസ്പൂണൊക്കെ നമ്മൾ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ്ങിലൊക്കെ കഴിക്കുന്നത് കൂടി നമ്മുടെ ഷുഗറിൻ്റെ അളവ് നോർമലാകാനും അതുപോലെ തന്നെ അമിത വണ്ണമുള്ള ആൾക്കാർക്ക് വണ്ണം കുറയാനും കൊളസ്ട്രോള് പ്രഷറൊക്കെ നോർമലാകാനും വളരെ നല്ലതാണ്. ഒപ്പം തന്നെ രക്തം വർദ്ധിക്കും, രക്തയോട്ടമൊക്കെ നല്ല രീതിയിൽ നടക്കും. നമ്മുടെ അടിഞ്ഞു കൂടിയിട്ടുള്ള കൊഴുപ്പിനൊക്കെ പുറന്തള്ളുന്നതോടുകൂടി രക്തം നല്ല രീതിയിൽ സുഗമമാക്കും. അപ്പോൾ എല്ലാം കൊണ്ടും ഉലുവയും റാഗിയും വെച്ചിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് ബെറ്ററാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് സ്ത്രീകളിൽ കണ്ടുവരുന്ന ഈ ഒരു കൈകാൽ വേദന, തരിപ്പ്, ഒരു 40 വയസ്സാകുമ്പോഴേക്കും നമ്മളാകെ ക്ഷീണിച്ച് ഒരു സന്ധിയിൽ വേദന, കാൽവേദന, കടച്ചിലൊക്കെ വരും. ആ ഒരു ക്ഷീണം മാറാനും എപ്പോഴും നല്ല ഉഷാറായിട്ടിരിക്കാനും ഇതുപോലൊരു ഡ്രിങ്ക് നല്ലതാണ്. അപ്പം ഞാനിനി മിക്സിൻ്റെ ജാറെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാട്ടോ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ഉലുവ കുറച്ച് വെള്ളത്തിൽ നല്ല രീതിയിൽ ഒന്ന് ജ്യൂസി ആക്കിയിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. പിന്നെ ഷുഗറൊക്കെ വന്ന് ക്രിയേറ്റിനുള്ള ആൾക്കാർക്കാണ് ഈ തേങ്ങാപ്പാൽ കഴിക്കാൻ പറ്റൂല. അപ്പോൾ തേങ്ങ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പകരം നമുക്കൊരു ഇത്തിരി പാല് വേണമെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം, ടേസ്റ്റിന് വേണ്ടി മാത്രം. അമിതവണ്ണം കുറയാനുള്ള ആൾക്കാർ, അതുപോലെ തന്നെ കൈകാല് വേദന, തരിപ്പ്, കടച്ചിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് തേങ്ങ ഉപയോഗിക്കാം. തേങ്ങ കൂടുതലായിട്ടല്ല, ഞാനെടുത്ത പോലെ കുറച്ച് ഉപയോഗിക്കാം കേട്ടോ. എല്ലാം മിതമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാം. ഒരു നേരത്തെ ഭക്ഷണമായിട്ടാണ് ഇത് നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത്. ഇനി നമ്മൾ ഒരു പാൻ എടുത്ത് അതിലോട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള റാഗി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒപ്പം 2 കപ്പ് വെള്ളം കൂടി ചേർക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉലുവ തേങ്ങയുടെ മിക്സാണ് കേട്ടോ ഇത്. അപ്പം ഞാനിവിടെ 2 ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തേങ്ങ കൂടി ഉള്ളതുകൊണ്ടാണ് ഇത്ര കട്ടിയിലായി തോന്നുന്നത്. നമ്മളിങ്ങനെ കലക്കിയെടുക്കുമ്പോൾ ശരിക്ക് കലങ്ങാത്ത പോലെ ഉണ്ടാവും. അതിനൊന്നും ടെൻഷൻ ആവണ്ട. ഇതൊന്ന് ചൂടായി വരുന്നതോടുകൂടി നല്ല രീതിയിൽ തന്നെ ഇതിങ്ങനെ അലിഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ അമിത വണ്ണമുള്ള ആൾക്കാർക്ക് ഒരു നേരത്തെ ഫുഡ് ഇതാക്കട്ടോ. വെയിറ്റ് കുറയുന്നത് നമുക്ക് താനെ അറിയാനായിട്ട് പറ്റും. റാഗിയിലൊക്കെ ഒരുപാട് ഫൈബർ ഉണ്ട്, അതുപോലെ തന്നെ നല്ല പ്രോട്ടീൻസ് ഉണ്ട്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലിനും പല്ലിനും സ്കിന്നിനും എല്ലാത്തിനും ഒരുപാട് നല്ലതാണ് ഈ റാഗി. റാഗി ഇതുപോലെ ഉലുവയും കൂട്ടി കഴിക്കുമ്പോൾ നമ്മൾ നിറം വെക്കാനും ഒക്കെ വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് പൊതുവേ നമ്മുടെ ഇവിടേക്ക് ഇങ്ങനെ കൊടുക്കാറുണ്ട്. തേങ്ങാപ്പാൽ ഉലുവയും തേങ്ങാപ്പാലും വെച്ച് മിക്സാക്കി കൊടുക്കും. നല്ല രീതിയിൽ മുലപ്പാൽ വർദ്ധിക്കാനും ഒപ്പം തന്നെ അവർക്ക് ക്ഷീണമൊക്കെ മാറി നല്ല എല്ലാ രോഗങ്ങളിൽ നിന്നൊക്കെ ഒരു വിമുക്തി കിട്ടാൻ വേണ്ടിയിട്ടും ഇതുപോലെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഡെയിലി നമ്മൾ ഒരു നേരത്തെ ഫുഡ് ഇതാക്കുന്നത് എല്ലാം കൊണ്ടും വളരെ നല്ലതാണ്. ഇപ്പോൾ ചൂടുകാലമാണ് വരുന്നത്. ചിലർക്ക് ചൂടുകാലത്ത് ഉലുവ അങ്ങനെ കുടിക്കുമ്പോൾ ചൂട് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഉലുവയുടെ അളവൊന്ന് കുറച്ച് കൊടുത്തിട്ട് ഇതുപോലെ റെഡിയാക്കട്ടോ. എങ്കിലും നമ്മുടെ ഷുഗറൊക്കെ ഒന്ന് കൺട്രോൾ ആവാനുള്ളതല്ലേ. അപ്പോൾ യാതൊരു മടിയും കൂടണ്ട, കുറച്ചെങ്കിലും ഉലുവ എടുത്തിട്ട് ഇതിൽ ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങളെ ഷുഗറിൻ്റെ അളവൊക്കെ നോർമൽ ആവുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഷുഗറുള്ള ആൾക്കാർക്ക് ഉണ്ടാകുന്നൊരു അതാണ് ഭയങ്കര ക്ഷീണം അല്ലേ. ക്ഷീണം, എന്ത് കഴിച്ചാലും ഭയങ്കര ക്ഷീണം. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. നന്നായിട്ട് തന്നെ തിളച്ച് മറിയുന്നുണ്ട്. ഇതിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഞാനിവിടെ താല്പര്യമില്ലാത്ത കുറച്ച് ശർക്കര, ഏകദേശം ഒരു അച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട് ചെറു മധുരത്തിന് വേണ്ടിയിട്ട്. ഷുഗറുള്ള ആൾക്കാരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാട്ടോ, ഒരിക്കലും ചേർത്ത് കൊടുക്കണ്ട. ശർക്കരയായാലും പഞ്ചസാരയായാലും നമ്മളത് യൂസ് ചെയ്യുമ്പോൾ രണ്ടിലും ഒരുപോലെ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ മധുരത്തിന് ആവശ്യത്തിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 3 ഈത്തപ്പഴം കഴിക്കാം കേട്ടോ. ഈത്തപ്പഴം ഇതിലിട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്നെങ്കിൽ ജ്യൂസാക്കി അടിച്ച് കുടിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ചെറുതായിട്ട് ഇങ്ങനെ കഷ്ണങ്ങളാക്കിയും ചേർത്ത് കൊടുക്കാം.
ഒരു ഷുഗറുള്ള ആൾക്ക് ഒരു ദിവസം 3 ഈത്തപ്പഴം വരെ കഴിച്ചു എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല. ഒരു ദിവസമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇനി ഷുഗർ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും കൈകാൽ വേദന, തരിപ്പൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉമ്മമാർക്കോ ഉപ്പമാർക്കോ ആർക്കെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഒരു നേരത്തെ ഫുഡ് ഇതാക്കാനായിട്ടൊന്ന് നോക്കട്ടോ. വലിയൊരു പണിയും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ മുളപ്പിച്ച റാഗി തന്നെ വേണമെന്നില്ല. മുളപ്പിച്ചെടുക്കുന്ന റാഗി ആവുമ്പോൾ അതിൻ്റെ ഗുണമൊന്ന് ഇരട്ടിക്കും. ഇനിയിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള റാഗി വെള്ളത്തിലൊന്ന് കുതിർത്ത് മിക്സിയിലിട്ട് അരച്ചെടുത്താലും മതിയാകും. പിന്നെ ഒരു കാര്യം, നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പൊടി പാക്കറ്റ് ഉണ്ടല്ലോ, അതെടുക്കുന്നത് അത്ര അങ്ങോട്ട് നല്ലതല്ല. കാരണം നമ്മൾ വിചാരിച്ച ഗുണങ്ങളൊന്നും അതിൽ കിട്ടിക്കോളുന്നില്ല. പിന്നെ അതൊക്കെ ഇപ്പോൾ കഴുകുന്നുണ്ടോ അതൊന്നും നമുക്കറിയില്ലല്ലോ. ഒത്തിരി കല്ലുണ്ടാവും ഈ ഒരു റാഗിയിൽ. അപ്പോൾ നമ്മളെ കൈകൊണ്ട് തന്നെ ഇതുപോലെയൊക്കെ ഒന്ന് പൊടിച്ച് നമ്മളൊരു ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ ഈവനിങ്ങിലൊക്കെ നമ്മളെ പേരൻസോ ആരാ ഉള്ളത് വെച്ചാൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അവർക്ക് ആ ക്ഷീണമൊക്കെ ഒന്ന് മാറി ഒന്ന് ഫ്രഷ് ആവും കേട്ടോ. ഡെയിലി കുടിക്കണോണ്ട് ഒരു കുഴപ്പമില്ല. പ്രത്യേകിച്ച് ഷുഗറിലും അമിതവണ്ണമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ മേലും കൈയും വേദന എന്ന് പറയുക, ഊരവേദന, സന്ധിവേദന, കെടുപ്പിലൊക്കെ വേദന, നീര് ഒക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മളിതൊരു ഇത്തിരി തേങ്ങ ചേർത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഷുഗർ വന്നിട്ട് ക്രിയേറ്റിൻ്റെ അളവിൽ കിടക്കുന്ന ആൾക്കാർക്ക് തേങ്ങാപ്പാൽ കഴിക്കാൻ പാടില്ല. ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ തേങ്ങാപ്പാൽ ഒഴിവാക്കണമെന്നും ഇലക്കറികളൊന്നും അങ്ങനെയുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കാം കേട്ടോ. പിന്നെ അല്ലെങ്കിൽ നമുക്കൊരു ഇച്ചിരി കുറച്ച് ഒരു ടീസ്പൂൺ തേങ്ങയൊക്കെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒന്ന് ചിരണ്ടിയിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു ചെറിയൊരു രുചി ഉണ്ടാവും, ചെറിയൊരു മധുരത്തോട് കൂടിയിട്ട് കഴിക്കാം. നല്ല രീതിയിൽ തന്നെ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുറുക്ക് രൂപത്തിലല്ല നമ്മളിന്ന് റെഡിയാക്കുന്നത്, ഗ്ലാസ്സിലൊഴിച്ച് കഴിക്കുന്ന രൂപത്തിലാണ് കേട്ടോ. തേങ്ങാപ്പാലും ഉലുവയും പിന്നെ നമ്മൾ റാഗി, ഒരു ഇത്തിരി ശർക്കര. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ടേസ്റ്റിനൊന്നും അങ്ങനെ കൈപ്രസും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ആവശ്യത്തിനുള്ള ഉലുവ മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഇതിനി തണുത്ത് വരുമ്പോൾ ഒന്നുകൂടി കുറുകിയ രൂപത്തിലായിട്ട് വരും. അപ്പോൾ അമിതവണ്ണമുള്ള ആൾക്കാർക്കൊക്കെ രാത്രി ഓട്സും ചപ്പാത്തിയും ഒക്കെ കഴിച്ച് മടുക്കുമ്പോൾ ഈ ഒരു ഐറ്റം ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. ടേസ്റ്റാണ്, ഒപ്പം തന്നെ നമ്മളെ ഹെൽത്തിനും ഒത്തിരി നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒന്നുകിൽ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ ഒന്നുകൂടി കുറുക്കണം എന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിക്കണ്ട, ഒന്നുകൂടി കുറുക്കിയ രൂപത്തിൽ കുറുക്ക് രൂപത്തിൽ എടുക്കുക. എടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് എടുക്കണ്ട, ഒരു ബൗളിൽ മാത്രം എടുത്താൽ മതി. ഈവനിങ്ങിൽ നമ്മൾ ചായ കുടിക്കുന്നവരാണല്ലേ, ചായ ഇല്ലാതെ നമുക്ക് പറ്റൂല. പക്ഷേ ആ ഒരു ചായ മാറ്റിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഹെൽത്തിനും നല്ലതാണ്. നമുക്ക് ഷുഗറിൻ്റെ ലെവലൊക്കെ നോർമലാവും, ഒപ്പം വയറ് ഫില്ലായൊരു ഫീലായിരിക്കും. ഈ റാഗിയിൽ ഒത്തിരി ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രോട്ടീൻസ് ഉണ്ട്. അതുപോലെ നമുക്ക് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ ഒരുപാട് കഴിച്ച പോലെ ഒരു ഫീലുമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ബദാമൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഷുഗറുള്ള ആൾക്കാർക്കാണെങ്കിൽ നിങ്ങൾക്ക് ബദാം കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ ബദാം ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. കാണാൻ ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഞാനൊരു ചെറീസ് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഷുഗറുള്ള ആൾക്കാർ ചെറീസ് കഴിക്കാൻ പാടില്ല.
ഒന്നൊക്കെ കഴിച്ചെഴുതി കുഴപ്പമുണ്ടോ അറിയില്ല കേട്ടോ. കഴിക്കാതിരിക്കുക നല്ലതിൽ ഒത്തിരി മധുരമുള്ളതല്ലേ. ദാ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ കോരി കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് കൈ വെച്ച് നമ്മൾ സാധാരണ ജ്യൂസ് കുടിക്കുന്ന പോലെ ദാ ഇതുപോലെ കുടിക്കുകയും ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കുറുക്കിയെടുക്കാം കേട്ടോ. ഏതായാലും വലിയൊരു ചമർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രത്യേകിച്ച് ഹൈ ഷുഗറുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഷുഗറിൻ്റെ അളവ് കുറയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ഒരൊറ്റ ആഴ്ച കൊണ്ടുള്ളത് തന്നെ നല്ല ബെസ്റ്റ് റിസൾട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. അപ്പോൾ പോണീൻ്റെ മുന്നേ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് കൊടുക്കുക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉലുവയുടെ ആരോഗ്യ ഗുണങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ എല്ലായിടത്തേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാ എല്ലാവരോടും അസ്സലാമു അലൈക്കും.